എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തേങ്ങയില്ലാതെ ദോശയ്ക്കും ഇഡലിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുത്താലോ. എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ നല്ല ടേസ്റ്റാണ്. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലോട്ട് ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുക. കുമിൻ സീഡില്ലേ, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആറ് വെളുത്തുള്ളി ഞാൻ നടുക്കൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളിയാണ്, എട്ട് വെളുത്തുള്ളി വരെ എടുക്കാവുന്നതാണ്. ചെറിയൊരു കഷ്ണം പിഴുപുളിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ മീഡിയത്തിലിട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ ഞാൻ എട്ട് പിരിയമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് പിരിയമുളകൊന്ന് ഫ്രൈ ആയി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. കാരണം പിരിയമുളകാകുമ്പോൾ നല്ലൊരു കളറ് കിട്ടും, അധികം എരിവും കാണത്തില്ല. ഇതിലോട്ട് നാല് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുന്ന ആ കടലപ്പരിപ്പില്ലേ, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നാല് ടേബിൾ സ്പൂണും കപ്പലണ്ടി വറുത്തതാണ്, അത് തൊലി കളഞ്ഞതാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ തീ മീഡിയത്തിലിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കപ്പലണ്ടിയും അതുപോലെ കടലയൊക്കെ നല്ല രീതിയിൽ ഒന്ന് ഫ്രൈ ആയി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായി വന്നാൽ മതി. ഇതിലോട്ട് ഒരു മീഡിയം തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അതുപോലെ തക്കാളിയൊക്കെ പെട്ടെന്ന് വഴണ്ട് വരാനോട് കൂടി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് തക്കാളി നല്ലതായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നവരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നല്ല രീതിയിൽ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് മതി. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇത് നല്ലതായിട്ട് ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്കിത് അരച്ചെടുത്തോണ്ട് വരാം. ചട്നി ഇവിടെ ഞാൻ നല്ലതായിട്ട് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നേ. കപ്പലിൻ്റെയും അതുപോലെ കടലയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിൽ അത്യാവശ്യം വെള്ളം ഇതിലോട്ട് ചേരും. അപ്പം നിങ്ങളുടെ ലൂസിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവന്തെങ്കിലും ആയിരിക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കുന്നുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ലൂസിലാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് ഒരു അര തൊട്ട് ഒരു ടീസ്പൂൺ വരെ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ട് കേട്ടോ. നിങ്ങൾക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കടുക് പൊട്ടി വരുന്ന സമയമാകുമ്പം ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അത് ഫ്രൈ ആയി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് തീ അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ സമയത്ത് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഒന്ന് രണ്ട് വറ്റൽമുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. കറിവേപ്പില ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്യാവുന്നതാണ്. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തീ ഓഫ് ചെയ്തിരുന്നു കേട്ടോ. ഈ പാനിൻ്റെ ചൂടിരുന്ന് കറിവേപ്പില ഫ്രൈ ആയി വന്നാൽ മതിയേ.
കറിവേപ്പില നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചട്നി ഉണ്ടല്ലോ, ചട്നിയിലോട്ട് ഇത് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഉപ്പ് നോക്കുക, ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ മുമ്പ് പറഞ്ഞ പോലെ ചമ്മന്തിക്ക് കുറച്ചും കൂടെ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ഒരു ലൂസിലാണ് ചമ്മന്തി എടുത്തിരിക്കുന്നത്. ഇതിന് അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണം എന്നുണ്ടെങ്കിൽ പിരിയമുളകിന് പകരം രണ്ട് വറ്റൽമുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആറ് പിരിയമുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ ഈ ഒരു എരിവ് മതി. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.